സുരേഷ് കുമാർ, ഈ വികസനം എന്നുള്ള കാര്യത്തിലാകട്ടെ, ഇനി അദ്ദേഹത്തിന്റെ മറ്റ് വിശ്വപൗരൻ എന്നുള്ള ഇമേജ് ആകട്ടെ, പാർലമെന്റിലെ ഇടപെടലാകട്ടെ, ഇതിലൊന്നും അദ്ദേഹത്തെ പിന്നോട്ട് നിർത്താൻ ആരുമില്ല എന്നുള്ള ആത്മവിശ്വാസം അത് നിലനിർത്തി തന്നെയാണ് ഒരു നാലാം ഊഴത്തിന് വേണ്ടി അദ്ദേഹം എത്തുന്നത്. അദ്ദേഹത്തെ പിന്നോട്ട് വലിക്കാൻ ആരുമില്ല എന്നുള്ള കൃത്യമായ ആത്മവിശ്വാസമുണ്ട്. ഇപ്പോൾ CPIയെ സംബന്ധിച്ച് നമുക്കറിയാം, കഴിഞ്ഞ 2 തവണ ദയനീയ പരാജയം, അത് മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട് എന്നതറിയാം. അപ്പോൾ അവിടെ നിന്നാണ് ഒരു വിജയത്തിലേക്ക് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷയുടെ അടിസ്ഥാനം എന്താണ്?
തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ജയിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ 15 വർഷം തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം നഷ്ടവർഷങ്ങളായിരുന്നു. ഏതൊരു നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. ഈ തിരുവനന്തപുരത്തിനുണ്ടായ നഷ്ടവർഷങ്ങൾ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 3.5 വർഷക്കാലം ഇവിടെ മത്സരിക്കുന്ന ശ്രീ പന്ന്യൻ രവീന്ദ്രൻ ഇവിടെ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നു. ആ കാലയളവിൽ ജനങ്ങൾക്കുപകാരപ്രദമായിട്ടുള്ള വികസന പ്രവർത്തനം, അല്ലാതെ മറ്റാരെങ്കിലും കൊണ്ടുവന്ന വികസന പ്രവർത്തനം എട്ടുകാലി മമ്മൂഞ്ഞിനെ അനുസ്മരിപ്പിക്കുന്ന നിലയിൽ അതെൻ്റേതാണെന്ന് പറയുന്നതല്ല, മറിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വികസന പ്രവർത്തനം സാധ്യമാക്കിയത് ഈ മണ്ഡലത്തിൽ ശ്രീ പന്ന്യൻ രവീന്ദ്രനാണ്. ഇപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിൽ നമുക്കറിയാം സൂപ്പർ സ്പെഷ്യാലിറ്റി ആരംഭിക്കുന്നത് പന്ന്യൻ രവീന്ദ്രൻ 3.5 വർഷക്കാലം ഈ പാർലമെൻറ്റിന് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന സന്ദർഭത്തിലാണ്. ബ്രഹ്മോസ് ഇവിടെ സ്ഥാപിക്കുന്നത് പന്ന്യൻ രവീന്ദ്രൻ്റെ കാലയളവിലാണ്.
ശരി, അപ്പോൾ ഞാൻ ഒന്ന് ഇടപെട്ട് ചോദിക്കട്ടെ.
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ വികസന നയം, ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന വികസന നയം ചർച്ച ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇത് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിൽ നടക്കുന്നൊരു വോട്ടെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത, തകർന്നുകൊണ്ടിരിക്കുന്ന മതനിരപേക്ഷത, തകർന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യം, സർവോപരി ഇന്ത്യയെ ഇന്ത്യയാക്കി നിലനിർത്തുന്ന ഇന്ത്യയുടെ ഭരണഘടന തകർക്കുന്നതിന് വേണ്ടി ക്ഷുദ്രശക്തികൾ വലിയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനെതിരായിട്ടുള്ള ശരിയായ പ്രതിരോധം കാത്തു സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, മതനിരപേക്ഷതയെ സ്നേഹിക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയെ സ്നേഹിക്കുന്ന ആളുകളുടെ മനസ്സിലുണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റൊരു ചോയ്സ് ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല.
ശരി,
പന്ന്യൻ രവീന്ദ്രൻ അരിവാൾ നൽകതിരടയാളത്തിൽ വൻപിച്ച ഭൂരിപക്ഷത്തിൽ ഈ മണ്ഡലത്തിൽ തിരഞ്ഞെടുക്കപ്പെടും എന്ന ശുഭാപ്തി വിശ്വാസം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് അതുകൊണ്ടാണ്.
പക്ഷേ ഈ മൂന്നാം സ്ഥാനത്തേക്കുള്ള പോക്കുണ്ടല്ലോ, അത് ഒരു തവണയല്ല 2 തവണ തുടർച്ചയായി മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ചില കാരണങ്ങൾ ഉണ്ടാകുമല്ലോ.
മൂന്നാം സ്ഥാനത്ത് തെറ്റിദ്ധരിക്കപ്പെട്ട് കഴിഞ്ഞ സന്ദർഭങ്ങളിൽ ചില കേന്ദ്രങ്ങളിലെ വോട്ടുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് മാറ്റിയിട്ടുണ്ട്.
ആര് വോട്ടർമാർ തെറ്റിദ്ധരിച്ചു?
പ്രത്യേകിച്ച്
ആരുടെ വോട്ട് എങ്ങോട്ട് മാറ്റി?
തിരുവനന്തപുരത്ത് ഈ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ബിജെപിയുടെ നേതൃത്വത്തിൽ ഒരു ചെറിയ കടന്നുകയറ്റം ഉണ്ടായി, അത് വസ്തുതയാണ്. ആ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ചില കേന്ദ്രങ്ങളിൽ ഇടതുപക്ഷത്തിന് കാലാകാലങ്ങളിൽ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ചില അനുഭാവികളുടെ ഭാഗത്ത് നിന്നടക്കം ചില വോട്ട് മാറിയിട്ടുണ്ട്. അത് തീർച്ചയായും ഇത്തവണ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകാതിരിക്കുന്നതിനുള്ള പഴുതടച്ച പ്രവർത്തനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ കാലക്കൂട്ടി നടത്തി വരികയാണ്. അത് മാത്രവുമല്ല, ഇതിനകത്ത് ഉണ്ടായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഞാനൊന്ന് പറയട്ടെ, LDFന് കാലാകാലങ്ങളിൽ LDFന് വോട്ട് ചെയ്യുന്ന ആളുകൾ, LDFന്റെ പ്രവർത്തകർ, LDFൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന ആളുകൾ, ഞാൻ ചോദിക്കട്ടെ, LDFൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന ആളുകൾ മാത്രമല്ലല്ലോ, അവർ മാത്രം വോട്ട് ചെയ്താൽ ഒരു സ്ഥാനാർത്ഥി വിജയിക്കില്ലല്ലോ.
ഈ LDFന്റെ വോട്ടുകൾ കഴിഞ്ഞ തവണ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ടോ കഴിഞ്ഞ തവണ?
നിഷ്പക്ഷരായിട്ടുള്ള ചില ആളുകൾ ഇന്ത്യയുടെ
അതിപ്പോ അവർ കഴിഞ്ഞ തവണയും ചെയ്തിട്ടില്ല, അതിന് മുമ്പത്തെ തവണയും ചെയ്തിട്ടില്ല.
മതനിരപേക്ഷതയ്ക്ക് ഭീഷണിയാവുകയാണ്, ഇന്ത്യയുടെ ജനാധിപത്യത്തിന് ഭീഷണിയാവുകയാണ് എന്ന രൂപത്തിലുള്ള പ്രചാരവേല സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ ചില വോട്ടുകൾ ചില മേഖലകളിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ കഴിഞ്ഞ തവണ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ വേണ്ടി പോവുകയാണ്.
ഓക്കെ ഓക്കെ.
വലിയ പ്രചാരവേല കേരളത്തിലെമ്പാടും സംഘടിപ്പിക്കപ്പെട്ടു. ആ പ്രചാരവേലയിൽ
അല്ല, അപ്പോഴും ഞാൻ ചോദിക്കുന്നത് പരാജയം എന്നുള്ളത് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പോയല്ലോ എന്നുള്ളതാണ്.
അതാണ് ഈ കേരളത്തിൽ ഒരേ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് അത്തരമൊരു പ്രതിഭാസം ഉണ്ടായിട്ടുള്ളത്.
അതാണ് ഞാൻ ചോദിക്കുന്നത്. 2 തവണ തുടർച്ചയായിട്ട്.
അതൊരു തിരുവനന്തപുരം മണ്ഡലത്തിൽ ആ ഒരു പ്രതിഭാസം ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിഭാസം ഒഴിവാക്കുന്നതിന് വേണ്ടി പഴുതടച്ച പ്രവർത്തനം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അതെ അതെ,
ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിന്റെ സമാദരണീയനായ മുഖ്യമന്ത്രി പറഞ്ഞു, നിലവിലുള്ള അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും, നിലവിലുള്ള നിയമത്തെ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിനെ കാലങ്ങൾക്ക് മുമ്പേ, ആ തെരഞ്ഞെടുപ്പിന് വളരെ നേരത്തെ തന്നെ മുഖ്യമന്ത്രി അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
ആ ശരി ശരി ശരി.
തീർച്ചയായും പറഞ്ഞ കാര്യം കൃത്യമായി നിറവേറ്റി അക്കൗണ്ട് പൂട്ടിച്ചു. അതുപോലെ പറയുന്നു, ഞങ്ങൾക്കുണ്ടായ തിരിച്ചടി ഞങ്ങൾ സ്വയം പഠിച്ച് ആ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉറപ്പായി വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം പങ്കുവയ്ക്കുന്നത്.
ശരി, അതാണ് ആത്മവിശ്വാസം. ശരി ശരി, അതാണ് ആത്മവിശ്വാസം. ശ്രീ